Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും, ഒപ്പം തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് കുറേ വലിയ കഷ്ണമാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി, ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നു. മണത്തിന് വേണ്ടി 1/2 സ്പൂൺ ഗരം മസാല പൗഡറ്, 1/2 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഒരു 3/4 സ്പൂണോളം മുളക് പൊടി കൂടി ചേർക്കുന്നു. ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം ഇത് ഫ്രിഡ്ജിൽ ഇരുന്ന ബീഫായതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നന്നായിട്ട് അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അടച്ച് നമുക്ക് വേകുന്നതിന് വേണ്ടി വയ്ക്കാം. ഒരു 4-ഓ 5-ഓ വിസിൽ കേൾക്കണം. ബീഫിൻ്റെ വേവനുസരിച്ച് നമ്മൾ അത് മുക്കാൽ വേവോളം വേവിച്ചെടുക്കണം. ചൂടൊക്കെ പോയി നല്ല ഇതായിട്ടുണ്ട്. നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. നല്ല പാകത്തിന് വെള്ളമൊന്നുമില്ല, നോക്കാം, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ പീസാക്കി എടുക്കാം. ആയി. ഇതേപോലെ നീളത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് 3 സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നു. അതിലേക്ക് ഒരല്പം ഉപ്പ്, വളരെ കുറച്ച് മതി. നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്, അത് 1 സ്പൂൺ ഇട്ടു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഇറച്ചിയിൽ ചേർത്തിട്ടില്ല, അതുകൊണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂണ് ഇടുന്നു. ഇനി നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. കാശ്മീരി ചില്ലി ചേർക്കാം, അതാകുമ്പോൾ നല്ല നിറം കിട്ടും. എരി ആവശ്യത്തിന് നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇത് 1 സ്പൂൺ മതിയാകും. ഇനി കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
മസാല, കറി മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പിന്നെ ഉള്ളത് കുറച്ച് പെരിഞ്ജീരകം ചതച്ചത്, ഒരു 1/4 സ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, 2 സ്പൂൺ വിനിഗർ, വിനാഗിരിയും. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇറച്ചിയുടെ ആ ഗ്രേവിയുടെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടിഞ്ഞു പോകരുത്, ശ്രദ്ധിച്ച് ഇളക്കുക. അതുകൊണ്ടാണ് ഇതൊരു മുക്കാൽ ഭാഗം വെന്താൽ മതിയെന്ന് പറഞ്ഞത്. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ടേസ്റ്റൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറി ലീവ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് മീഡിയത്തിൽ വെക്കണം. കുറച്ചൊന്ന് അരപ്പൊക്കെ പിടിച്ച് മൂത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ഫ്രൈ ആയാൽ കട്ടിയായി പോവും. അതുകൊണ്ട് കുറച്ചൊന്ന് മൂത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മൂത്തിട്ടുണ്ട്, നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ ചേർത്ത് കൊടുക്കും. വറുത്തെടുക്കാം.
പാകമായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാം. അതിലേക്ക് കുറച്ച് പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒന്ന് മൂക്കുന്നതിന് ഒരല്പം മുമ്പ് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് കേടുകൂടാതെ കുറേ ദിവസം ഇരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.